കൂട്ടുകാരെ എല്ലാവർക്കും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ആച്ചൂട്ടിൻ്റെ മാർക്ക് വന്നു കേട്ടോ.
വാവ്, ആച്ചുവിന് എ പ്ലസ്.
ഇനി അടുത്ത പേജ് കാണിക്കാം.
ഓക്കെ. വാവ്,
സ്ഥലമില്ലാത്തോണ്ട് ഇവിടെ ഇത് മേളിൽ എഴുതി വെച്ചത്. ഇനി അടുത്ത മാർക്കില്
എ പ്ലസ്. എനിക്ക് വയ്യ.
അടുത്തതിലില്ല, അടുത്തതിൽ മാർക്കില്ല.
വെരി ഗുഡ്, മിടുക്കി കുഞ്ഞാവാ.
പക്ഷെ ആകെ രണ്ടെണ്ണം കിട്ടി.
ടീച്ചറെ എന്നാ പറഞ്ഞത് എ പ്ലസ് കിട്ടിയപ്പോ?
ടീച്ചർ ആദ്യം ടീച്ചർ എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തപ്പോൾ ചോദിച്ചു, എനിക്കും തന്നില്ല. കാരണം ഞാൻ അന്ന് സ്കൂളിൽ പോയില്ല.
എന്നിട്ടോ ഇത് ചുറ്റി ചുറ്റി വെക്കണേ.
ആച്ചൂട്ടൻ അതുകൊണ്ട് ഓടിപ്പോയിട്ടോ. അപ്പൊ അടുത്ത ദിവസം ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആച്ചൂട്ടന് ഒരു സമ്മാനം കൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് സർപ്രൈസ് ആയിട്ട് അവൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു.
നല്ല മാർക്ക് കിട്ടിയാനൊരു സമ്മാനം.
എനിക്ക് മാത്സിലും ഇംഗ്ലീഷിലും പതിനഞ്ചിൽ പതിനഞ്ച് കിട്ടി.
ഇത് തുറന്നു നോക്ക്.
പക്ഷെ മലയാളത്തിൽ എനിക്ക് എന്തോ ഒരു ശകലം
ഇത് എന്റെ സമ്മാനാ, നോക്ക്.
കുറച്ച് മാർക്കുണ്ട് ഇതില്. മുടി പോലെ ഒന്ന് വെച്ച് നോക്കട്ടെ.
ഒരു കറുപ്പും രണ്ടെണ്ണം ആച്ചുവിന്.
ഇത് ഹെയറിന്റെ ഷേപ്പിലുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് ബ്ലാക്കും ബ്രൗണും കളർ അവൈലബിൾ ആണ്. ഞാൻ നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം എനിക്കുണ്ട്.
അപ്പൊ ഇത് മേടിക്കണമെന്നുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അവർ
കണ്ടോ? ഇത് കാണിച്ചേ, ഇത് എന്ത് കളറാന്ന് നോക്ക്.
ഇത് സ്കൂളിൽ പോകുമ്പോ എല്ലാവരെയും കാണിച്ചു കൊടുക്കും.
എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷെ ഇത് കംപ്ലൈൻ്റ് ആക്കരുത് കേട്ടോ. ഇത് രണ്ടെണ്ണം എന്താണെന്ന് അറിയാമോ?
ഇതങ്ങനെ കംപ്ലൈന്റ് ആയി പോകുന്നത് എന്ത് ചെയ്യാനാ?
എന്തുകൊണ്ടാണെന്നറിയാം അച്ചുവിന് രണ്ടെണ്ണം? ഇത് നോക്കി, ഇത് ഞാൻ നോക്കിയപ്പോൾ ഇത് അവർ ഒട്ടിച്ചേക്കണ ഇച്ചിരി തെറ്റിപ്പോയിട്ടുണ്ട്, കണ്ടോ?
എന്ത് ചെയ്യാ? ആണോ?
അതുകൊണ്ട് അച്ചു രണ്ടെണ്ണം കേട്ടോ.
ആണോ? ഇത് ഒട്ടിച്ചേക്കുന്ന റേറ്റ് പോയി കഴിഞ്ഞാൽ ഈ
ഇതും കുഞ്ഞായി സ്കൂളിൽ പോയേക്കുവാണ് കേട്ടോ. അപ്പൊ ആച്ചൂട്ടിനെ മേടിച്ചിട്ടുണ്ടായിരുന്ന മോട്ടുപത്ലുവിൻ്റെ ഒരു ചെരുപ്പാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ബ്ലൂ കളർ ചെരുപ്പ് വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ ഫോൺ വിളിച്ചിട്ട് കളിക്കുടുക്ക മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ അയച്ചു തന്ന ഫോട്ടോയിലുള്ള കളിക്കുടുക്ക ഒരു വർഷം പഴയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ ബാലരമയാണ് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുട്ടികൾക്ക് ബാലരമയോടാണ് ഇപ്പോൾ താല്പര്യം കൂടുതൽ. അപ്പം ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ടൈം മുതൽ അവർക്ക് ബാലരമ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആച്ചൂട്ടിൻ്റെ ഏറ്റവും ഫേവറേറ്റ് മിഠായി എന്ന് പറയുന്നത് മെലഡിയാണ്.
ഇപ്പൊ മാറി.
അവൾ എപ്പോഴും പറയും അവൾക്ക് ബർത്ത്ഡേക്ക് മെലഡി മേടിക്കണമെന്ന്.
എന്താണെന്നറിയോ? ഇപ്പൊ ഇഷ്ടം, ഇത് ഇഷ്ടം.
ഇഷ്ടമാണോ?
അവളുടെ ബർത്ത്ഡേ എപ്പോഴും മെയ് മാസത്തിലായതുകൊണ്ട് സ്കൂൾ അവധിയായിരിക്കും കേട്ടോ.
ഇത് ചെരുപ്പ്.
അമ്മ, ഇത് ശരിയല്ലേ അമ്മ? ഇങ്ങനെ ശരിയല്ലേ? ഞാൻ പറഞ്ഞ പോലെ എന്നെ കൂടെ
അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് കുറേ ബലൂണൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നിനക്ക് ചെമ്മ
ഇത് ഒരെണ്ണത്തിന് ഹൺഡ്രഡ് രൂപ അടുത്താണ് കേട്ടോ വില.
രണ്ട് കരടി, രണ്ടാട്.
ഈ ക്രയോൺസ് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ ചോദിക്കും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. ഓക്കെ,
കാരണം പത്ത് രൂപയുടെ ക്രയോൺസാണ് ഞാൻ ഇവർക്ക് മേടിച്ച് കൊടുക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ട്വൻറ്റി ഫൈവിൻ്റെയാണ് മേടിച്ചത്. അതിനകത്ത് ട്വൻറ്റി ഫൈവ് കളേഴ്സ് ഉണ്ട് കേട്ടോ ഒരെണ്ണത്തിൽ വെച്ചിട്ട്.
എന്റെ കോഴിക്ക് വർണ്ണത്തിലുള്ള കുടയുണ്ട്.
ഈ ഹെയർ ബാൻഡ് സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
പെടക്കോഴി.
എടാ ഹെയർ ബാൻഡും
അമ്മ, ഇത് പെടക്കോഴിയാണോ പൂവൻ കോഴിയാണോ?
അമ്മയ്ക്ക് അറിയില്ല. അതേ ആച്ചുവിന് സന്തോഷമായി.
പറഞ്ഞതാ. പേജ് വിട്ടിട്ടുണ്ടാവും ഇതില്. അതിലൊരു പേജ് എടുത്ത് വരയ്ക്കാം.
കുറച്ച് നേരം ഞാൻ കുട്ടികളുടെ കൂടെ മുറ്റത്ത് കളിക്കുമായിരുന്നു കേട്ടോ. അവർ അവിടെ മണ്ണൊക്കെ വാരി കുഴച്ച് കളിക്കണ്ടായിരുന്നു. ആച്ചൂട്ടനോട് വെള്ളം സംഘടിപ്പിക്കാൻ പറഞ്ഞേക്കുവാണേ.
സംഘടിപ്പിക്കാമ്മ. ഒരു ഒരു കുപ്പിയിലെ കുപ്പി എടുത്തിട്ട് അതിന്റെ ഇച്ചിരി വെള്ളം
ഞങ്ങൾ പള്ളിയിൽ പോയിട്ടോ.
ഓക്കെ,
അവിടെ.
പോയി കത്തിച്ചോ, തിരി കത്തിച്ചോടാ, കൈ പൊള്ളിക്കരുത്. പ്രാർത്ഥിച്ചോ.
ഈ പെരുന്നാളല്ലാത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് കടകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കുറേ സ്നാക്സ് ഒക്കെ മേടിച്ചു. പിന്നെ ടോയ്സിൻ്റെ ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അതെടുത്തു. ഈ ഈ സ്പൈഡർമാൻ എന്നാടാ?
പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഹാർട്ടിന് സുഖമില്ലാത്തൊരു അപ്പാപ്പൻ്റെ കടയായിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ മൂന്ന് പേർക്കും എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു സ്റ്റെതസ്കോപ്പാണ്. നൂറ് രൂപയ്ക്ക് കിട്ടി. നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ ഒറിജിനൽ വില. പക്ഷെ അതിൻ്റെ അടിയിലൊരു ക്രോസ് ചിഹ്നമുണ്ട്, റെഡ് ക്രോസ് ചിഹ്നമുണ്ട്. ഒറിജിനൽ സെറ്റ് പോലെ തന്നെ തോന്നുമെങ്കിൽ ഒരു ചെറുതായിട്ട് അതിനകത്ത് ഹാർട്ട് ബീറ്റ് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. കുഞ്ഞൂസിൻ്റെ കോട്ട കഴിഞ്ഞ് ഇനി അടുത്തത് ആച്ചൂട്ടനാണ്. ആച്ചൂട്ടന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഇരുപത് രൂപയുടെ ഒരു ബബിളും പിന്നെ എൺപത് രൂപയുടെ ഒരു ക്യാമറയാണ്. അടുത്തായിട്ട് കുഞ്ഞായിക്ക് എന്തെങ്കിലും മേടിക്കാൻ നോക്കിയപ്പോൾ ഹൺഡ്രഡ് രൂപയുടെ മാജിക് സ്ലേറ്റ് മേടിച്ചു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അയ്യോ, എനിക്ക് വേണ്ട കൂളിംഗ് ഗ്ലാസ് ഒന്നും.
അതിനുശേഷം പിറ്റേ ദിവസം ആണ് കേട്ടോ ഇത്. പിറ്റേ ദിവസം ഞാൻ കുറേ സാധനങ്ങളോട് മേടിച്ചിട്ടുണ്ടായിരുന്നു.
സന്തോഷായോ?
അവർ തണ്ണിമത്തങ്ങയും കാര്യങ്ങളൊക്കെ അയച്ചു. പിന്നെ ആച്ചൂട്ടന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മിച്ചറൊന്നും അലൗഡ് അല്ല കേട്ടോ അവരുടെ സ്കൂളിൽ.
ഞാൻ അവിടെ പോയി കിടക്കണേ.
വയ്യാത്തോണ്ടാ ചുമ്മാ പറഞ്ഞ കേട്ടാ, റെസ്റ്റ് എടുത്തതാ.
ചുമ്മാ ഇതെന്നാന്നറിയോ, ആച്ചൂട്ടിന് സ്നാക്സ് കൊണ്ടാൻ അടുത്ത മൺഡേ വരെ നിങ്ങൾക്ക് ചായക്ക് കൂട്ടാൻ.
ഇല്ല, ഇതെന്നാ സാധനം? ആ മറ്റേ സാധനം
പാലുണ്ടോ
ശങ്കൂരിയായി. പണ്ട് കൊച്ചിച്ചൊക്കെ ഇവിടെ വന്നപ്പോൾ സ്റ്റേ എന്താ പാമ്പ് പൊടി കളിച്ചപ്പോ ആണെങ്കിൽ ഞാൻ പാമ്പ് ഒഴുകിയതുകൊണ്ട് ഞാൻ കിടന്ന് കരഞ്ഞു.
ആച്ചുമ്മ? ഇതെന്നാ നോക്ക് ചൂലാന്നോ?
അല്ല, നിനക്ക് കളർ വേണം. നിന്റെ കളർ നീ എടുക്കും.
എടാ പോയി കഴിച്ച് കഴിച്ച് ചെല്ല, എന്നിട്ട് കളിക്കാം.
ഇത് ഏത് ഓർഡറാ? നൂറ് വരെ ഉണ്ട്. Ninety eight, ninety nine, hundred. ഇത് നയൻറ്റി എയ്റ്റ് ആണോ?
ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ സ്നേക്ക് ആൻഡ് ലാഡർ എന്ന് പറയുന്നത്. അതിൻ്റെ ബാക്കിൽ ലൂഡോയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരുടെ ഒഴിവ് സമയങ്ങൾ അവരൊക്കെ ഇരുന്ന് കളിച്ചോളും. ദേ ഈ ക്യാമറ ഷൂട്ട് ചെയ്ത് കുഞ്ഞാക്കുട്ടൻ തന്നെ താനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അവളൊരു കയ്യിൽ മൊബൈലും വെച്ചിട്ട് അവൾ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്. അവൾ തന്നെ തന്നെ പൂക്കൾ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് അവൾ ഫ്ലവർ വേഴ്സ് സെറ്റ് ചെയ്യുവാണ്. അപ്പം ഞാനത് ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ഈ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ ജോലിക്ക് പോകാനായിട്ട് ഹോസ്റ്റലിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ മൊബൈൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അവളുടെ ഈ വീഡിയോസ് കാണുന്നത്. അപ്പോൾ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നി, അവളൊരു കൈ കൊണ്ട് ഷൂട്ട് ചെയ്തതാണല്ലോ. അപ്പോൾ അവളെ അവസാനം ദേ ഫ്ലവർ വേസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ അകത്തോട്ട് പൂക്കൾ അവളൊരു കയ്യിൽ മൊബൈലും പിടിച്ചിട്ട് ഇറക്കി വെക്കുവാണ്. നല്ല രസമുണ്ട് അവൾ വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ അതും കൂടെ വീഡിയോയുടെ ഭാഗമായിട്ട് വെച്ചു. നല്ല രസമല്ലേ. അങ്ങനെ അവളെ ഫ്ലവർ വേസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം കുട്ടികളവിടെ മണ്ണിൽ കളിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ക്യാമറയായിട്ട് അവരെന്തുണ്ടാക്കും നോക്കാനായിട്ട് ചെന്നത് കുഞ്ഞൂസ് ഉണ്ടാക്കിയിട്ടുള്ള കേക്കാണ് കേട്ടോ.
കുഞ്ഞൂഷിന്റെ കേക്ക് കാണിച്ച് കാണുന്നില്ല.
ഒരു മിനിറ്റ്, ഞാൻ ചെയ്ത് കഴിയട്ടെ.
നോക്കിയോ കുഞ്ഞൂഷ, കുഞ്ഞൂഷ്.
വെള്ളം
ഏ വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ കുഞ്ഞാക്കുട്ടാ. ഇങ്ങോട്ട് നോക്കി,
ഈ
സൂപ്പർ
ഇനി ഇങ്ങനെ വെക്കണോ?
Spiderman cake. ദേ കുഞ്ഞായി സ്പൈഡർമാൻ കേക്ക് ഉണ്ടാക്കി.
ഹായ്, നല്ല രസം. ഇവിടെയൊക്കെ ക്രീം ഉണ്ടാക്കുക. എൻ്റെ ക്രീം ഞാൻ തരാം എല്ലാവർക്കും.
ദേ കൊച്ചു ക്രീം തരാന്നടാ. Thank.
വാച്ചിൻ്റെ മേൽഭാഗമാണ് കേട്ടോ അവളെ സ്പൈഡർമാൻ്റെ ഭാഗം ഇളക്കിയെടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് ഞാൻ
ആച്ചുവിന് ക്രീം കടയാണോ?
കുട്ടികൾ എത്ര മനോഹരമായിട്ടാണല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ അവർ കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ അവർ വളരെ ബുദ്ധിപൂർവമായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് അതുപോലെ തന്നെ അവർ കളിക്കണ കാണുമ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകാറുണ്ട് കേട്ടോ. ഞാൻ അവരോട് മണ്ണിൽ കളിക്കുന്നതിന് ഞാൻ ഒരിക്കലും ബാൻ ചെയ്യാറില്ല. അവരവരുടെ ഇഷ്ടത്തിന് കളിച്ചോട്ടെ എന്ന് നോക്കുക. എന്നിട്ട് അതുപോലെ തന്നെ അവർ കളിക്കുന്നത് ഞാൻ ഒബ്സർവ് ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ട് ഇപ്പോൾ അവർ ആ കേക്കിൻ്റെ മുകളിലോട്ട് ആ ക്രീം ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഇത് കുഞ്ഞാക്കുട്ടനാണ് കേട്ടോ.
വാവ്, ഞങ്ങളുടെ കേക്കിൽ ക്രീം ഒഴിക്കുന്നു.
കുഞ്ഞാക്കുട്ടൻ ലെഫ്റ്റ് ഹാൻഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും അവളെല്ലാം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് ചെയ്യുന്നത്.
നേരെ ഒഴുകുന്ന പോലെ ക്രീം ക്രീം ഒഴുകുന്നു.
ഇതന്നെ ഓണപ്പൂക്കളോ?
പലതരം കേക്കും ഉണ്ടല്ലോ, പലതരം കേക്കും ഉണ്ടല്ലോ.
ഞാൻ കുട്ടികൾക്ക് കുറച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന ക്ലിപ്പാണ് കേട്ടോ. അമ്പത് രൂപയാണ് അതിൻ്റെ വില. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് അവർക്ക് പറ്റിയ ബ്രേസ്ലെറ്റ് ആയിരുന്നു. ഒരു അടിപൊളി ബ്രേസ്ലെറ്റുകൾ കണ്ടു. പക്ഷേ ഇത് അവരുടെ കയ്യിൽ കൊണ്ടു കയറുമെന്ന് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ മൊബൈൽ സൈഡാക്കി വെച്ചിട്ട് ഇതിനകത്തുള്ള എല്ലാ ബ്രേസ്ലെറ്റിൻ്റെ കയ്യിൽ കൂടെ ഇട്ട് നോക്കി. അവർക്കത് ക്യാമറ കൂടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ അവർ എന്നെ തീരെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും പെറുക്കിയെടുത്ത് വെച്ചിട്ട് ഞാൻ തന്നെ കയ്യിലിട്ട് നോക്കും. എന്നിട്ട് എനിക്ക് കയ്യിൽ കൊണ്ട് കയറണില്ല, കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന മൂന്ന് ബ്രേസ്ലെറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെയുള്ള കടകളാണ് ഇഷ്ടം. കാരണം അവർ നമ്മുടെ പുറകെ നടന്ന് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാൻ പോലും സമ്മതിക്കാതെ നമ്മളെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടൊരു കടയിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ നമ്മളെ പുറകെ നടക്കത്തൊന്നുമില്ല. നമുക്ക് ഇഷ്ടം പോലെ സ്വാതന്ത്ര്യമായിരിക്കും അതിന് തെരഞ്ഞു വലിച്ചെടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റുകളൊക്കെ എടുത്ത് നോക്കുവാണ്. കണ്ടോ, നിങ്ങളതിനകത്ത് കാണാനായിട്ട് സാധിക്കുക. എല്ലാത്തിനും ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് തന്നെത്താനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ സ്റ്റോൺസ് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് കിട്ടും. എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ മേനകയിലൊക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. മറൈൻ ഡ്രൈവിൽ നമ്മൾ ബ്രോഡ്വേയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനത്തെ സ്റ്റോൺസ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇതുപോലെ തന്നെ എലാസ്റ്റിക് ത്രെഡൊക്കെ കിട്ടും. സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ മെനക്കെടുന്നില്ല എന്നുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ കടയിൽ നിന്ന് മേടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ സ്റ്റോൺസ് വെച്ച മാലകളൊക്കെ എന്ത് ഭംഗിയാണല്ലേ. നമ്മുടെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കൊക്കെ മേടിക്കുന്ന മാലേനേക്കാളും ഭംഗിയുണ്ട് ഇതുപോലത്തെ കടകളിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതെൻ്റെ ഫേവറേറ്റ് കടയാണ് കേട്ടോ. അത് ഈ മാല എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫ്രോസണിൻ്റെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടാനായിട്ട് സാധിക്കും. പക്ഷേ ഈ കളർ എനിക്ക് അത്രയും കൂടെ ഇഷ്ടപ്പെട്ടില്ല, ബ്ലൂ ആയതുകൊണ്ട്. ദേ ഈ മാല ഒരു രക്ഷയില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച പാഴൂർ ഉത്സവത്തിന് പോയപ്പോൾ മാല മേടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ മാല കണ്ടിട്ട് എൻ്റെ പൊന്നോ അതോട് ഇട്ടിട്ട് പോരാന്ന് തോന്നുന്നു. അതിനകത്ത് എല്ലാ കളറും എനിക്കിഷ്ടമായി. എസ്പെഷ്യലി ആ പർപ്പിൾ കളർ മാല. അത് ആച്ചൂട്ടിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൾക്ക് ആ പർപ്പിൾ ഇഷ്ടമായെന്നാണ് കേട്ടോ അവൾ പറഞ്ഞു. പക്ഷെ പർപ്പിൾ കുഞ്ഞാക്കൂട്ടിനും ഇഷ്ടമാണ്, ആച്ചൂട്ടിനും പിന്നെ പിങ്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും അതിൽ നിന്ന് മൂന്ന് കളർ എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ട് കളർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആകെ കൺഫ്യൂഷനിലായി. പിന്നെ ആ കടലിൽ നിൽക്കുന്ന കുട്ടീനോട് ചോദിച്ചിട്ട് അവളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഞാൻ അടുത്ത കളർ സെലക്ട് ചെയ്തത്. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഇതൊരു റയർ പീസാണെന്ന് പറഞ്ഞിട്ട് ഒരു ഓറഞ്ച് പോലത്തെ ഒരു ലൈറ്റ് പിങ്ക് കളർ അവൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുട്ടികളോട് ഇഷ്ടമുള്ള കളർ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പ്. അവിടെ ഒത്തിരി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ടാണ് കേട്ടോ വന്നതാണ്. നെറ്റിത്ത് നിറച്ച് കുറിയൊക്കെ പാഴൂര് ക്ഷേത്രത്തിൽ.
വാവ്, സൂപ്പറായിട്ടുണ്ട് കുഞ്ഞു കാണിച്ച്.
അപ്പോൾ അതുകൊണ്ട് അമ്മയെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം കുട്ടികൾ എന്നെ കണ്ടപ്പോഴത്തേനും ഓടി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഉം, ഞാൻ സാധനം തരാം.
അപ്പം ഞാൻ അവർക്ക് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് കൊടുക്കുവാണ്. ആ ചുട്ടിൻ്റെ ഫേവറേറ്റ് ഓറിയോ ബിസ്ക്കറ്റ്.
ആഹാ,
അടുത്തായിട്ട് നമുക്കൊരു kid n joyയുടെ അൺബോക്സിങ് കണ്ടാലോ. kid n joy എല്ലാവർക്കും പ്രായഭേദമന്യേ ഇഷ്ടമുള്ളൊരു സാധനമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം മുതിർന്നവർക്ക് kid n joy എക്സ്പെൻസീവായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തുള്ള ടോയ്സ് കാണാൻ ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല.
അത് ആദ്യം തിന്നെ, എന്നിട്ട് മറ്റേ മുട്ട. എന്താ അമ്മ കവറൊക്കെ തിന്നിട്ടിട്ടേക്കുന്നത്?
അയ്യോ, ഇതെടുക്ക.
എങ്ങനെ ഇരിക്കും? ഇത് ബുഷാണോ ബ്രേസ്ലെറ്റ് ആണോ?
ഇതെന്താ നോക്ക്, ഓണസിൽ പുതിയ സാധനങ്ങൾ വന്നേക്കുവാ. കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോവും. നോക്ക്,
ഈശ്വര,
ഞാൻ കയ്യിലിട്ട് നോക്കി, അപ്പൊ നല്ലതാണോ നോക്കി. അപ്പൊ ഇത് കൊണ്ട് കയറൂല. വേറൊരു ഡിസൈൻ ഉണ്ട്, അത് കൈമ കൊണ്ട് കയറും. അപ്പൊ ഇത് പക്ഷെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുക. ഞാൻ നോക്കിയത് അതിൽ സൂപ്പർ സാധനം ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നോക്കി
അമ്മ ഇന്ന് വൈകുന്നേരം പള്ളി പോയാലോ?
എടുത്തോ,
എനിക്കിത് വേണോ?
എനിക്കറിയാം നീ അത് എടുക്കോളൂന്ന്. ഓക്കെ, ഇത് കുഞ്ഞൂഷിന് ഓറഞ്ച് കളർ. അത് ഓറഞ്ച് അല്ല കുഞ്ഞൂഷ?
ഫസ്റ്റ് കുഞ്ഞായുടെ kid n joy unbox ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ഒരു കാറാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അയ്യോ, അത് ആൺകുട്ടിയാ. അപ്പൊ ദിനോസർ ആന്നാലും അവര് പടം കൊടുത്തേക്കണ, അതുകൊണ്ടാ ഞാൻ എടുത്തത്.
അപ്പോൾ അത് അവൾ ഫിറ്റ് ചെയ്യുവാണ്.
കാറായിപ്പോയോ?
ഓയ്
ആ അമ്മേനെ പറ്റിച്ചു.
ആ ഇത് പൊന്നു ചേച്ചി കാണാൻ പോലത്തെ കാറാ.
എനിക്ക് കാറ് ഇഷ്ടമാണോ? ഞാൻ
നല്ല ഭംഗിയുണ്ട് കാണാൻ. പുറകിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ പറക്കണ പോലത്തെ കാറാ.
ഇതിപ്പോ രണ്ടെണ്ണം ഞാൻ മേടിച്ചു.
ആയിട്ട് ആച്ചൂട്ടൻ്റെ kid n joy ആണ് കേട്ടോ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്.
അവര് നമ്മളെ പറ്റിച്ചത്. അതിന്റെ പുറത്തുനിന്ന് ദിനോസറിന്റെ പടാ.
ഇതിനുള്ള ഡിനോസറാന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ
അതെ അതെ അതെ, ഇതിനുള്ള ഡിനോസറാ.
അത് പറ തുറന്ന് അല്ലെങ്കിൽ കാണിച്ചേ. വാ, ഇതിന്റെ പരുന്ത് പണ്ട് എനിക്കുണ്ടായിരുന്നു.
കച്ചി കച്ചി
പരുന്ത്
എന്റെ അമ്മയുടെ കയ്യിലുണ്ടോ? അത് എന്റെ.
അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛൻ അത് കൊള്ളാട്ടോ. നമ്മുടെ അണ്ണാങ്കുഞ്ഞിനെ അതിന്റെ മുകളിലിരുത്തി പറത്തിക്കൊണ്ട് കിടക്കാം.
ഇനി എന്റെ
അതിൻ്റെ അകത്ത് പടം നോക്ക്, ഇത് തുറന്നു നോക്ക്.
ഈ സമ്മാനമാണോ ഞാൻ
കാണിച്ചേ, കാണാൻ പറ്റുന്നില്ല കുഞ്ഞൂഷ. ഇങ്ങോട്ട് കേട്ടോ.
അത് ഇത് ഒരെണ്ണം എടുക്കണം, ഇതിലെത്തണം.
ഉണ്ടായിരുന്ന ഒരു കീ ചെയിനാണ് കേട്ടോ. അത് ദിനോസറിന്റെ അസ്ഥികൂടത്തിന് ഒരു കീ ചെയിനിൻ്റെ അകത്ത് കോർത്തിട്ട പോലെയാണ് അതിന്റെ ഷേപ്പ്.
എന്നാ സ്റ്റിക്കർ എടുത്തോ കുഞ്ഞൂഷ. അത് വെറുതെ, അത് കിടഞ്ഞോട് കൂടെ ഫ്രീ കിട്ടിയതാ. അത് കിടഞ്ഞോയി അല്ല, ഓറിയോ ബിസ്ക്കറ്റിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാ.
നമ്മുടെ ഓറോ ബിസ്ക്കറ്റ് എന്താ കിട്ടുന്നത്?
ആ, അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് സ്റ്റിക്കർ ഫ്രീ എന്ന്. പക്ഷെ ഒരു ബിസ്ക്കറ്റിൻ്റെ കൂടെ ഒരു സ്റ്റിക്കറുള്ളൂ.
ഇത് കയ്യിലൊട്ടിക്കാൻ പറ്റുന്നതാണോ?
കുഞ്ഞൂഷിൻ്റെ അയ്യഞ്ചി വാ, സൂപ്പർ ഉണ്ടോ കുഞ്ഞൂഷ?
ഇത് എങ്ങനത്തെ സ്റ്റിക്കറാ? പൊളിക്കാൻ പറ്റത്തില്ലല്ലോ.
ഫോട്ടോ കിട്ടിയോടാ
എന്ത് ഫോട്ടോ?
ഇവരുടെ സ്കൂളിൽ ക്ലാസ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്കൂളിൽ?
അപ്പൊ നമുക്ക് അതും കൂടെ കാണാം കേട്ടോ. ഇത് കുഞ്ഞായിക്കുട്ടന് ഓറിയോ ബിസ്ക്കറ്റിന്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്ന സ്റ്റിക്കറാണ് കേട്ടോ.
നിനക്ക്
അപ്പൊ അവളൊരു കുഞ്ഞു ബുക്കൊക്കെ ഉണ്ട് അവൾക്ക് അതൊക്കെ ഒട്ടിക്കാനായിട്ട്.
നിനക്ക് കിട്ടിയ സ്റ്റിക്കർ കാണിച്ചേ. ഓറിയോ ബിസ്ക്കറ്റിന്റെ സ്റ്റിക്കർ. വാ, കുഞ്ഞു വാവാ, നിന്നെ പോലെ തന്നെ.
ഇതിപ്പോ എവിടെ കൊണ്ടു? ഇതെവിടെ?
അവക്ക് കറുത്ത പൂച്ചേനാണെന്ന് പറഞ്ഞാ.
നല്ല രസമുണ്ട്.
എനിക്ക് കറുത്ത പട്ടാളി
പാകാണോ കുഞ്ഞുഷ?
ആ ലൂസായിട്ട് നടക്കുന്നത്
നീ ഒരു കറുത്ത പൂച്ച ഉള്ളത് ഓട്ടയായിട്ട് ഇട്ടുകൊണ്ട് നടക്കുമല്ലേ?
അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
അത് അതുകൊണ്ടാ ഞാൻ നിനക്ക് കറുത്ത പൂച്ച തന്നെ ചുമ്മാ മേടിച്ചു.
ഷർട്ടെല്ലാം മിന്ത്രയിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുഞ്ഞാക്കൂട്ടന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പുറത്തൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ അവളോട് വീട്ടിലിട്ട് വിടണം പറഞ്ഞു. പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്ന ആച്ചൂട്ടിൻ്റെ ഡ്രസ്സാണ്. ഇതിന് കുഞ്ഞാക്കൂട്ടിൻ്റെ സെയിം വില തന്നെയാണ്. പക്ഷെ അത്യാവശ്യം മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. എക്ദം സ്മൂത്താണ് കേട്ടോ അത്.
മതി. കുഞ്ഞായിക്ക് ഇതേ കളർ തന്നെ മേടിച്ചാലെന്ന് ഓർത്തായിരുന്നു.
അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് സാധനമാണ്.
പിന്നെ കുഞ്ഞായിക്ക് പന്നിക്കുഞ്ഞിനിരിക്കട്ടെ.
ഇത് നമ്മുടെ പാൻഡാലൂസ് ജൂനിയർ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. സൈഡിൽ സ്ലീവ്സ് ഒക്കെ വരുന്നുണ്ട്.
നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട് കുഞ്ഞാക്ക്.
അതുകൊണ്ട് തന്നെ എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ ഞാൻ ആച്ചൂട്ടിനോട് പറഞ്ഞു അത്യാവശ്യം ഇത് കുറച്ചിട്ടുള്ള പുറത്തൊക്കെ ഇട്ടിട്ട് നമുക്ക് വീട്ടിൽ കൂടെ ഇടാം കേട്ടോ ആച്ചൂട്ടാന്ന് പറഞ്ഞു.
ആ ചുമ്മാ ഈ ചിറക് എനിക്കിഷ്ടമായി, രണ്ട് കൈകളുള്ള.
അവസാനമായിട്ട് കുഞ്ഞൂസിന്റെ കീ ചെയിൻ നമുക്കൊന്ന് ക്ലോസപ്പ് ആയിട്ട് കാണാം. ഇതിനകത്തൊരു കീ ചെയിൻ്റെ ഒരു കുഴ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ ഇതേ ആച്ചൂട്ടൻ കളർ അടിച്ചെടുക്കുവാണ്. അതിനകത്ത് നമുക്ക് സ്വന്തമായിട്ട് കളർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അല്ലാതെ തന്നെ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ അത് റെഡിയാക്കുവാണേ. ഒത്തിരി സ്റ്റിക്കേഴ്സ് ഇട്ടിട്ടുള്ള കാരണം കൊണ്ട് കുഞ്ഞൂസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കുന്ന ഡ്രസ്സിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഓട്ടകളാണ് കേട്ടോ. അതെങ്ങനെയാ വരുന്നതെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ കോളറൊക്കെ കീറിയായിരിക്കും മിക്ക ദിവസവും തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ അതുകൊണ്ട് തന്നെ മിക്കവാറും തന്നെ എല്ലാ ആഴ്ചയും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഇഷ്ടാണെങ്കിൽ കുറച്ച്. ആ ഓക്കെ ഓക്കെ, അത് വലിയ ഓട്ടയൊക്കെ അമ്മ കളയണേ.
കുഞ്ഞു ബേഗിൽ ഓട്ടം ഞാൻ തന്നെ ഇട്ടത്. കുഞ്ഞാ കുഞ്ഞായുടെ ഉടുപ്പിലൊക്കെ ഓട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്.
എന്നാടാ എന്നാ കിടഞ്ചുയി
ഒരു ഫ്രണ്ട് പച്ച കളറിലുള്ള വീട്.
ഫോട്ടോ എന്നെ കാണിച്ചില്ലല്ലോ.
ഞാൻ എന്റെ ഫോട്ടോ എടുത്തു. അമ്മ, ഈ ഡ്രാഗന്റെ വീടായത്.
അടുത്ത ദിവസം കുഞ്ഞാക്കുട്ടൻ ക്ലാസ്സിൽ പോയിട്ടുണ്ടായില്ല. അതുകൊണ്ട് ടീച്ചർ പിന്നെ നിർബന്ധമായിട്ട് വിളിച്ച് വേറൊരു ദിവസം സിംഗിൾ ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്.
ടീച്ചറിനെ കാണാൻ നല്ല രസമുണ്ട്.
സാറിനെ കണ്ടിട്ട് മനുഷ്യൻ പേടിയാവും.
ഇതാരാ?
അത് ഞാനിയാ. കുഞ്ഞാ ഇത്ര വെളുത്തിരിക്കുന്ന കണ്ടാലേ മനസ്സിലാവും കുഞ്ഞാ എഡിറ്റ്.
അവനെന്തിനാ നിനക്ക് വീട് വരുന്നത്? ഇത് അമ്മയല്ലേ, തല മാത്രമേ ഉള്ളൂ എൻ്റെ കൊച്ചിൻ്റെ.
അവൻ
നിനക്ക് ഫ്രണ്ടിലിരിക്കാൻ പോളാന്നോ?
കുഞ്ഞൂസ് ഓരോ ഫോട്ടോയിലും ഓരോ രീതിയിലാണ് നിന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ലോക്കൽ സാധനം മേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓൾറെഡി മാലയും ബ്രേസ്ലെറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ബ്രേസ്ലെറ്റ്
അപ്പോൾ കുട്ടികൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുള്ള കാരണം.
എന്നാന്ന്
മറ്റുള്ളവരുടെ മുടി കെട്ടാൻ എനിക്കറിയാം, പക്ഷെ എന്റെ മുടി സ്വന്തം മുടി കെട്ടാൻ അറിയില്ല. എന്റെ മുടിക്ക് നീട്ടമില്ലാത്തതുകൊണ്ട് പോണിയിൽ കെട്ടാൻ പറ്റില്ല.
എടാ, മുടി നീളം വെക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുടിയുടെ അറ്റം കണ്ടിച്ചു കൊടുക്കണം, എന്നാലാണ് മുടി നീളം വെക്കുള്ളൂ.
നീളം വെക്കാതിരുന്ന ഭാഗ്യം, ഉള്ള ചട മൊത്തം ഉണ്ട്.
മുടിക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ ചെടിയൊക്കെ വെട്ടി നിർത്തൂല, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അറ്റം വെട്ടിക്കള.
ആ അങ്ങനെ വെട്ടി നിർത്തിയിട്ടാ എനിക്ക് മുടി വളരാത്തത്.
എടാ പൊട്ടക്കുഞ്ഞ്, അങ്ങനെയല്ലെന്ന്, മുടിയുടെ അറ്റം ദേ ഞാൻ കാണിച്ചു തരാം.
എന്നാ എന്റെ മുടി അങ്ങ് മൊട്ട അടിച്ചോ, അപ്പൊ പിന്നെ വളർന്നോളൂല്ലോ.
ഒരു ഇത് ഒരു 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 ഇത് കാണിച്ചു തരാം. ഞാൻ എന്റെ മുടി മിക്കവാറും തന്നെ വെട്ടാറുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ.
വേണ്ട.
നീ എന്നതേ ഈ കാണി
കുഞ്ഞൂസ് എൻ്റെ മുടിയൊക്കെ കെട്ടിപ്പെറുക്കി വെച്ച് തരുവാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കളിക്കുമായിരുന്നു.
ആ മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി. പെടയ്ക്കുന്ന മീൻ, പെടയ്ക്കുന്ന മീൻ.
അയ്യോ കിട്ടണില്ല.
ആ ബക്കറ്റിലിടൂ, ബക്കറ്റിലിടൂ.
ബക്കറ്റിലുണ്ട്, ബക്കറ്റില്ല മീനെ. ഞാൻ മേലെ വീണു. അനക്കാതെ വെക്കണം മീൻകാരാ. ഇങ്ങനെ ബക്കറ്റ് എടുത്തോണ്ട് പോയി ദുഷ്ടി.
മീൻ പിടിക്കൂ, മീൻ പിടിക്കൂ. ദേ മീൻ കൊത്തി, മീൻ കൊത്തി.
ചെടിക്ക് വെള്ളം ഓർമ്മ എന്നെ ഒന്ന് തോണ്ടിയേ തേനീച്ച.
എടാ ദേ മീൻ കൊത്തി.
ഇങ്ങനെ
ഇനി അടുത്ത മീൻ.
എടാ മീൻകാരെ ഇങ്ങും കൊണ്ടുപോകണം മുടതലയാ. ഇതൊക്കെ പിടിച്ച മീനൊക്കെ തപ്പു. ഇതെന്താണ് തന്നെത്താനെ പറഞ്ഞത്? വലയിട്ടാടുന്നത്. എന്ന് പറഞ്ഞ് വലയൊക്കെ ഇട്ട് ആട്ടുന്നത്. ഒരു ദിവസം ഒരു ചേച്ചി മീൻ മേടിക്കാൻ വന്നു.
മീൻകാരാ, മീൻകാരാ, എനിക്ക് രണ്ട് ടു ഹൺഡ്രഡ് രൂപയ്ക്ക് മീൻ തരാമോ?
രണ്ടെണ്ണം രണ്ടെണ്ണം നാല് മീൻ കൊടുക്ക. അങ്ങനെ പറയണ്ട. ഞാൻ നോക്കിയിട്ടേന്നറിയോ, ഡ്രസ്സിന്റെ അളവ്, ഫുഡിന്റെ അളവ്,
എന്നാ വെച്ചിട്ടാ
ഡ്രസ്സിന്റെ അളവ്, ഫുഡിന്റെ അളവ്.
ഡോറയുടെ ഉടുപ്പ് പോലെ അല്ലേ? Pink and blue Dora dress. ഇതാരത്?
ഞാനാ
എന്റെ പൊന്നെ.
മാലയുടെ തിളക്കമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ ആച്ചൂട്ടനും കുഞ്ഞായി. അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ്. ഡ്രസ്സൊക്കെ മാറിയേക്കുന്നത്.
ഞാനും
ഏ ഏ എന്നാ കുഞ്ഞൂസേ, ആ എന്തത് മിന്നാമിനിങ്ങിയോ?
കാണിച്ചു.
എന്താടാ അത് കയ്യിൽ കാണിച്ച്?
ആ കാണിച്ചു. ഉള്ളി
അത് അന്നാ മിഠായിയുടെ കൂടെ കിട്ടിയ സാധനം.
അല്ല,
ആ ഇതെന്നാ സാധനം? ആ നിന്റെ കിരീടത്തിലുള്ളതാ മറ്റേ.
ഷേപ്പിലുള്ളത്. അത് അതിലൊരു ഓട്ട വീണപ്പോ ഞാനത് വലിച്ചു കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതാ.
ഫുൾ മാച്ചിങ് ആലോ കുഞ്ഞു, ഫുൾ മാച്ചിങ് ആലോ. നല്ല രസമുണ്ട്.
വലുതാ.
അതിന് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലെങ്കിലും തിളങ്ങുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആച്ചൂട്ടൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് തുള്ളിച്ചാടി നിൽക്കുവാണ്. ഭയങ്കര സന്തോഷമാണ് അവൾക്കുള്ള ഷൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിന്റെ തൊട്ട് കരട്ട് കാണുന്ന പള്ളിയിലാണ് കേട്ടോ പെരുന്നാൾ. അപ്പൊ അവരിവിടെ വരെ വന്നിട്ട് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ പള്ളി കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്താണ്, ഒരൊറ്റ ചാട്ടം ചാടിയ മതി. ആ കാണുന്നതാണ് കേട്ടോ പള്ളി. അപ്പൊ അവിടുന്ന് പ്രെയറും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
നിനക്ക് പോവാം.
നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിലുളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിനെയും നാഥനായ ദൈവത്തോട്.
കുഞ്ഞായി അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അതാ സാധനം, ആ ലൈറ്റ് കത്തിക്കണ ഉടുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കണത്.
പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ പള്ളിയിൽ വന്നപ്പം. ഉത്സവത്തിന് പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ ആനേനെ പേടിക്കണം, പക്ഷെ പള്ളിയിൽ വന്നു കഴിയുമ്പോൾ ആനേനെ പേടിക്കണ്ട. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റെപ്പിലൊക്കെ നിന്നുകൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഐസ്ക്രീം തീറ്റ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റത്തെ ഐസ്ക്രീമാണ്. അതിനുശേഷം ഞങ്ങൾ വേറെ ഒരെണ്ണം കൂടെ മേടിച്ചു. പിന്നെ പോകാൻ നേരത്തെ പാഴ്സൽ അഞ്ച് മാങ്കോ ബാറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പണി വാളാൻ പോകുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഇപ്പൊ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പ്രദക്ഷിണം ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. പ്രദക്ഷിണം കുട്ടികൾ ആദ്യമായിട്ട് കാണുമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിന്നു. പക്ഷെ എനിക്ക് ഡ്യൂട്ടിക്ക് പോരേണ്ട സമയമായിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ വന്നൊരു കുട കൊണ്ടുവന്ന് കുഞ്ഞൂസിന് നേരെ നീട്ടി. അപ്പത്തേനും അവൾക്ക് ഭയങ്കര സങ്കടമായി. അവൾക്ക് പ്രദക്ഷിണത്തിന് പോകണമെന്നുണ്ടായിരുന്നു. അവളെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സമയം വൈകിയത് കാരണം എല്ലാം കൊണ്ടും എനിക്ക് പോകാൻ പറ്റിയില്ല. തിരിച്ചു പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞൂസ് എന്തായാലും ഭയങ്കര സങ്കടത്തിലായി. പിന്നെ അവള് ഭയങ്കര മൂഡ് ഓഫായി. പിന്നെ അവളോട് വഴക്കിടേണ്ട വന്ന്. അത് കാരണം കൊണ്ട് എൻ്റെ മൂഡും കൂടെ പോയി. അപ്പൊ അവളവിടെ പോയി കൊതുകിട്ട് നിൽക്കുവാണ്. ഞാൻ ഇടയ്ക്ക് അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഐസ്ക്രീം എത്ര തവണ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയുമില്ല. അവളെ വഴക്കിട്ടങ്ങ് മാറി നിൽക്കുവാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എങ്ങനെയൊക്കെയോ അവളെയും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.